सभी दोस्तों को V R D G Hindi classes की एक नई कक्षा में स्वागत है। दोस्तों, आज हम एक व्याकरणिक इकाई पढ़ेगी। इकाई का नाम है क्रिया। क्रिया एक व्याकरणिक इकाई है। എല്ലാ കൂട്ടുകാർക്കും വി ആർ ഡി ജി ഹിന്ദി ക്ലാസ്സസിലെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരു വ്യാകരണ യൂണിറ്റാണ്. യൂണിറ്റിൻ്റെ പേര് ക്രിയ. ഇതിൽ നമ്മൾ ക്രിയ എന്താണെന്നും ധാതു, പിന്നെ ക്രിയയുടെ പിരിവുകൾ, ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് എന്താണ് ക്രിയ എന്ന് മനസ്സിലാക്കാം. ക്രിയ ക്രിയ എന്ന് കേൾക്കുമ്പോഴേ നിങ്ങൾക്കറിയാം, പ്രവൃത്തിയെ കാണിക്കുന്ന ഇതാണ്, പ്രവൃത്തിയെ സൂചിപ്പിക്കുന്നതാണ് ക്രിയ, അല്ലേ? അപ്പോൾ എന്താണ് അതിൻ്റെ ഡെഫിനിഷൻ, അതിൻ്റെ നിർവചനം എന്താണെന്ന് നമുക്ക് ആദ്യം മനസ്സിലാക്കാം. ജിസ് ശബ്ദ സേ ക്രിയ കാ करने या होने का बोध हो उसे क्रिया कहते हैं। जिस शब्द से जिस शब्द से किसी काम के करने या होने का बोध हो उसे क्रिया कहते हैं। जिस शब्द से, ഏത് വാക്കിനാലാണോ എന്തെങ്കിലും കാര്യം, അതായത് കാം ജോലി, പ്രവൃത്തി, കർണേ യാ ഹോനേ കാ ചെയ്യുക അല്ലെങ്കിൽ നടക്കുക, അതിൻ്റെ ബോധം നമുക്ക് കിട്ടുന്നത് അതിനെയാണ് ക്രിയ എന്ന് പറയുന്നത്. അതായത് ഈ വാക്കുകൾ എന്താണ്, ഈ വാക്ക് ക്രിയാ ശബ്ദങ്ങൾ, ക്രിയാവാക്കുകൾ കേൾക്കുമ്പോഴത്തേക്ക് അത് ഏതെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യുന്നതോ അല്ലെങ്കിൽ ചെയ്യപ്പെടുന്നതോ അതിനെയാണ് നമ്മൾ ക്രിയ എന്ന് പറയുന്നത്. ജിസ് ശബ്ദ സേ കിസി കാം, ജിസ് ശബ്ദ സേ കിസി കാം के करने, काम के करने या होने का बोध हो उसे ക്രിയ कहते हैं. അപ്പം ഈ വാക്കുകൾ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു പ്രവൃത്തി, ചെയ്യുന്ന പ്രവൃത്തിയോ അല്ലെങ്കിൽ ചെയ്യപ്പെടുന്ന അതിനെയോ സൂചിപ്പിക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ ബോധം നൽകുന്നതിനെയാണ് നമ്മൾ ക്രിയ എന്ന് പറയുന്നത്. ഉദാഹരൺ ഖാന, പീന, ഉടന, ബൈറ്റന ആദി. അപ്പോൾ എന്താണ് ക്രിയ എന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ. അപ്പോൾ ഏതെങ്കിലും ഒരു പ്രവൃത്തി, ഒരു കാര്യം ചെയ്യുകയോ ചെയ്യപ്പെടുകയോ ചെയ്യുന്നതിനെയാണ് ക്രിയ എന്ന് പറയുന്നത്. ജിസ് ശബ്ദ സേ കിസി കാം കെ കർണേ, കാം കെ കർണേ ചെയ്യുന്നതോ ഹോനെ കാ ബോധ ഹോ, അല്ലെങ്കിൽ നടക്കുന്നതോ അത് അതിൻ്റെ ബോധം നൽകുന്നതിനെയാണ് ക്രിയ എന്ന് പറയുന്നത്. ജിസ് ശബ്ദ സേ ക്രിയ കിസി കാം കെ, ജിസ് ശബ്ദ സേ കിസി കാം കെ കർണേ യാ ഹോനെ കാ ബോധ ഹോ ഉസേ ക്രിയ കഹത്തെ ഹെ. ഇനി നമ്മൾ ഈ ഭാഗത്ത് മനസ്സിലാക്കാനുള്ളത് ധാതു. എന്താണ് ധാതു എന്ന് മനസ്സിലാക്കണം. ധാതു വഹ് മൂൽ രൂപ ഹെ ജിസ്കെ നാ ലഗാനെ സെ ക്രിയ ബനത്തെ ഹെ. ധാതു എന്ന് പറഞ്ഞാൽ മൂൽ രൂപമാണ്. അതിൻ്റെ കൂടെ ധാതുവിൻ്റെ കൂടെ നാ പ്രത്യയം ചേർക്കുമ്പോൾ നാ ലഗാനെ സെ ക്രിയ ബൻതി ഹെ. അപ്പം നാ ചേർക്ക് നാ ചേർക്കുമ്പോഴാണ് ക്രിയ ആയിട്ട് മാറുന്നത്. ധാതു വഹ് മൂൽ രൂപ ഹെ. ധാതു എന്ന് പറഞ്ഞാൽ അതൊരു മൂൽ രൂപമാണ്, തുടക്കത്തിലുള്ള രൂപമാണ്. അതിൻ്റെ കൂടെ നാ ചേർക്കുമ്പോഴാണ് ക്രിയയായിട്ട് മാറുന്നത്. ഉദാഹരണം നോക്കൂ, ലിഖ് ലിഖ്ന, ചൽ ചൽന, പഡ് പഠന. മനസ്സിലായോ? അപ്പം ലിഖ് അതിൻ്റെ കൂടെ നാ ചേർക്കുമ്പോഴത്തേക്ക് ലിഖ്ന, ലിഖ് എന്ന ധാതുവിൻ്റെ കൂടെ നാ ചേർക്കുമ്പം ലിഖ്ന, ചൽ എന്ന ധാതുവിൻ്റെ കൂടെ നാ ചേർക്കുമ്പോൾ ചൽന, പട് എന്ന ധാതുവിൻ്റെ കൂടെ നാ ചേർക്കുമ്പോൾ പഠന. ഇപ്പം മനസ്സിലായല്ലോ ധാതു എന്താണെന്ന് വെച്ച് മനസ്സിലായല്ലോ. ധാതു എന്ന് പറഞ്ഞാൽ എന്താണ്? ധാതു വഹ് മൂൽ രൂപ ഹെ ജിസ്കെ നാം നാ ലഗാനെ സെ ക്രിയ ബൻതി ഹെ. അപ്പം ധാതു എന്ന് പറയുന്ന മൂൽ രൂപമാണ്. അതിൻ്റെ കൂടെ നാ ചേർക്കുമ്പോഴാണ് നാ ചേർക്കുമ്പോഴാണ് എന്തായിട്ട് മാറുന്നത്? ക്രിയയായിട്ട് മാറുന്നത്. ഉദാഹരണത്തിന് നമ്മൾ ലിഖ് ലിഖിന, ചൽ ചൽന, പഡ് പഠന, അങ്ങനെ ഓരോന്ന് നാ ചേർക്കുമ്പോഴാണ് ക്രിയ ആയിട്ട് മാറുന്നത്. ഇനി ധാതുവിൻ്റെ ഭേദങ്ങൾ, ധാതുവിൻ്റെ പിരിവുകൾ നമുക്ക് മനസ്സിലാക്കാം. ധാതു കെ ദോ ഭേദ ഹോത്തെ ഹെ, ധാതു കെ ദോ ഭേദ ഹോത്തെ ഹെ. ധാതു ധാതുവിന് രണ്ട് പിരിവുകളുണ്ട്. ഒന്ന് മൂൽ ധാതു, രണ്ടാമത്തത് യൗകിക് ധാതു. മൂൽ ധാതു, യൗകിക് ധാതു. അപ്പോൾ ധാതു എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി. ധാതുവിൻ്റെ പിരിവാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ധാതുവിന് രണ്ട് പിരിവുകളുണ്ട്. ധാതു കെ ദോ ഭേദ ഹെ, ധാതു കെ ദോ ഭേദ ഹോത്തെ ഹെ, മൂൽ ധാതു ഓർ യൗകിക് ധാതു. എന്താണ് മൂൽ ധാതു എന്ന് നമുക്ക് ശ്രദ്ധിക്കാം. यह स्वतंत्र होती है, मूल धातु स्वतंत्र होती है तथा किसी अन्य शब्द पर निर्भर नहीं होती है. അതായത് ഈ മൂൽ ധാതു എന്ന് പറഞ്ഞാൽ സ്വതന്ത്രമായിരിക്കും, അത് വേറെ ഒരു ശബ്ദവുമായിട്ട് യാതൊരുവിധ ബന്ധവും ഉണ്ടായിരിക്കില്ല. മനസ്സിലായില്ലേ? മറ്റു വാക്കുകളുമായിട്ട് എന്താണ് യാതൊരുവിധ ബന്ധവും, അത് മറ്റു വസ്തുക്കളെ വസ് മറ്റു വാക്കുകളെ ആശ്രയിച്ചിരിക്കുന്നതല്ല, അത് സ്വതന്ത്രമാണ്. മൂൽ ധാതു എന്ന് പറഞ്ഞാൽ സ്വതന്ത്രമാണ്, അത് മറ്റു വാക്കുകളെ അന്യ ശബ്ദ പർ നിർഭർ നഹിം ഹോത്തി ഹെ. അപ്പോൾ അതിനെ ആസ അന്യ വാക്കുകളെ ആ മറ്റു വാക്കുകളുമായിട്ട് എന്താണ് അതിന് അത് ആശ്രയിച്ചിരിക്കില്ല, മറ്റു വാക്കുകളെ ആശ്രയിച്ചിരിക്കില്ല. അതിനെയാണ് നമ്മൾ മൂൾ ധാതു എന്ന് പറയുന്നത്. ഉദാഹരണം ജ ഖ പി, ജ ജ ഖ പി. ജ എന്ന് പറഞ്ഞാൽ പോവുക, ഖ കഴിക്കുക, പി കുടിക്കുക. മനസ്സിലായോ? അപ്പം ധാതു എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി. ധാതുവിന് രണ്ട് ഭേദങ്ങളുണ്ട്, മൂൾ ധാതു ഓർ യൗകിക ധാതു. മൂൾ ധാതു എന്ന് പറഞ്ഞാൽ स्वतंत्र होती है, यह स्वतंत्र होती है तथा किसी अन्य शब्दों शब्दों पर निर्भर नहीं होती। അപ്പം മൂൾ ധാതു മറ്റു വാക്കുകളെ ആശ്രയിച്ചിരിക്കില്ല, അന്യ ശബ്ദോം സെ നിർഭർ നഹിം ഹോത്തി. ഉദാഹരണം ജ ഖ പി ആദി. അടുത്ത് നമുക്ക് യൗകിക ധാതു എന്താണെന്ന് മനസ്സിലാക്കാം. യൗകിക ധാതു യൗകിക ധാതു മൂൾ ധാതുമേയും പ്രത്യയ ലഗാക്കർ ബനായി ജാതി ഹെ. അപ്പൊ യൗകിക ധാതു എന്ന് പറഞ്ഞാൽ മൂൾ ധാതുവിൻ്റെ കൂടെ പ്രത്യയങ്ങൾ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ യൗകിക ധാതു എന്ന് പറഞ്ഞാൽ എന്താണ്? മൂൾ ധാതുവിൻ്റെ കൂടെ എന്താണ് പ്രത്യയങ്ങൾ ചേർക്കുമ്പോഴാണ് എന്തുണ്ടായി എന്തായിട്ട് മാറുന്നത്? യൗകിക ധാതു ആയിട്ട് മാറുന്നത്. ഉദാഹരണം നോക്കൂ. ഉദാഹരണം ഉഡിന ഉടുവാന, ഉഡിന ഉടുവാന, ദിലാന ദിൽവാന, ദിൽ ദിലാന ദിൽവാന, കർണ കർവാന, രോന ദോന, ചൽന ഫിർന, ഖ ലേന ഉഡ് ബൈറ്റ്ന. അപ്പം മനസ്സിലായല്ലോ യൗകിക ധാതു. യൗകിക ധാതു എന്ന് പറഞ്ഞാൽ എന്താണ്? മൂൾ ധാതുവിൻ്റെ കൂടെ ന പ്രത്യയം ചേർക്കുമ്പോഴത്തേക്ക് മനസ്സിലായല്ലേ? ന ലഗാനെ സെ ഹംകോ കിസ് മിൽത്തെ ഹെ, ആ यौगिक धातु मिलते हैं। उदाहरण के लिए उड़ना उड़वाना, दिलाना दिलवाना, करना करवाना, रोना दोना, चलना फिरना, खा लेना उड़ बैठना। അപ്പം ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. അപ്പം നമ്മൾ ക്രിയ മനസ്സിലാക്കി. ക്രിയ മനസ്സിലാക്കിയതിന് ശേഷം ധാതുവാണ് മനസ്സിലാക്കിയത്. ധാതുവിൻ്റെ പിരിവുകൾ നമ്മൾ മനസ്സിലാക്കി. ഇനി എന്താണ്? യൗകിക ധാതുവാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കിയത് അല്ലേ? ധാതു എന്താണെന്ന് ധാതു പറഞ്ഞു. അതിനുശേഷം മൂൾ ധാതു, ധാതുവിൻ്റെ പിരിവുകളാണ് മൂൾ ധാതു ഓർ യൗകിക ധാതു. അപ്പം മൂൾ ധാതുവും യൗകിക ധാതുവും ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇനി നമുക്ക് യൗകിക ധാതുവിൻ്റെ പിരിവുകളാണ് ഇനി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ശ്രദ്ധിക്കൂ, യൗകിക ധാതു കെ യൗകിക ധാതു തീൻ പ്രകാർ കി ഹോത്തി ഹെ. യൗകിക ധാതു തീൻ പ്രകാർ കെ ഹോത്തി ഹെ. അപ്പം യൗകിക ധാതു മൂന്ന് ആ മൂന്ന് തരമുണ്ട്. അത് ഏതാണെന്ന് നമുക്ക് നോക്കാം.
പ്രേരണാർത്ഥക ക്രിയ. പ്രേരണാർത്ഥക ക്രിയ അത് കേൾക്കുമ്പം തന്നെ അതിൻ്റെ ഡെഫിനിഷൻ നമുക്ക് മനസ്സിലാവും. പ്രേരണാർത്ഥക ക്രിയ, ക്രിയ എന്ന് പറഞ്ഞാൽ പ്രവൃത്തിക. പ്രേരണാർത്ഥക ക്രിയ, യൗകിക ക്രിയ, നാം ധാതു. അപ്പൊ യൗകിക ധാതുവിൻ്റെ പ്രകാരങ്ങൾ, അതിൻ്റെ ഭേദങ്ങളാണ്. നോക്കൂ, ശ്രദ്ധിക്കൂ. പ്രേരണാർത്ഥക ക്രിയ, പ്രേരണാർത്ഥക ക്രിയ, യൗകിക ക്രിയ, നാം ധാതു. ഇനി എന്താണ് പ്രേരണാർത്ഥക ക്രിയ എന്ന് നമുക്ക് നോക്കാം. പ്രേരണാർത്ഥക ക്രിയയെ അകർമ്മക ഏവം സകർമ്മക ദോനോം ക്രിയാവും സെ ബൻതി ഹെ. അതായത് പ്രേരണാത്മക ക്രിയ എന്ന് പറഞ്ഞാൽ സകർമ്മക ക്രിയയുടെ കൂടെയും അകർമ്മക ക്രിയയുടെ കൂടെയും ഉണ്ടാകാറുണ്ട്. ഉദാഹരണം എന്താണ്? ആന ലാന ജോഡിനെ സെ പ്രഥം പ്രേരണാർത്ഥക് ഏവം വാന ജോഡിനെ സെ ദ്വിതീയ പ്രേരണാർത്ഥക രൂപ ബൻതേ ഹെ. അപ്പൊ ലാന ആന ലാന, അപ്പോൾ ആന ലാന ചേർക്കുമ്പോഴത്തേക്ക് എന്താണ്? പ്രഥമ പ്രേരണാത്മ പ്രഥമ പ്രേര പ്രഥമ പ്രേരണാർത്ഥക ക്രിയ ഉണ്ടാകും. ഇനി വാന ജോഡിനെ സെ, വാന എന്ന് അത് ചേർക്കുമ്പോഴത്തേക്ക് ദ്വിതീയ പ്രേരണാർത്ഥക രൂപ ഉണ്ടാകുന്നു. അപ്പോൾ ഉദാഹരണം നമുക്ക് നോക്കുമ്പോൾ കുറച്ചുകൂടി മനസ്സിലാവും. മൂൽ ധാതു, മൂൽ ധാതു പ്രേരണാർത്ഥക ധാതു, അതാണ് ഞാൻ പറയുന്നത്. ഉഡ് ന ഉഡിന ഉടുവാന, ഉഡിന ഉടുവാന. ഉഡിന എന്ന് പറഞ്ഞാൽ എന്താണ്? എണീക്കുക. ഉടുവാന എണീപ്പിക്കുക. ദേ ദേ ന ദിൽന ദിൽവാന, ദിൽന ദിൽവാന. കർണ കർണ കരാന കർവാന, കർണ കരാന കർവാന. മനസ്സിലായോ? അടുത്ത യൗകിക ക്രിയ. ദോ യാ दो से अधिक धातुओं के संयोग से यौगिक क्रिया बनती है. അപ്പം രണ്ടോ അതിലധികമോ, ദോ യാ ദോ സെ അധിക ധാതുവോം കെ, രണ്ടോ അതിലധികമോ ധാതുക്കൾ കൂടിച്ചേരുമ്പോഴത്തേക്കാണ് യൗകിക ക്രിയ ഉണ്ടാകുന്നത്. അപ്പം രണ്ടോ അതിൽ കൂടുതലോ ധാതുക്കൾ കൂടിച്ചേരുമ്പോഴാണ് യൗകിക ക്രിയ ഉണ്ടാകുന്നത്. ഉദാഹരണം നോക്കൂ. रोना धोना, उठ बैठना, उठ जाना, खेलना कूदना. മനസ്സിലായില്ലേ? ഉഡ് ബൈറ്റന, ഉഡിന എന്ന് പറഞ്ഞാൽ എണീക്കുക, ബൈറ്റന എന്ന് പറഞ്ഞാൽ ഇരിക്കുക, ഉഡ് ജാന, ഉഡ് ഉഡ് എണീക്കുക, ജാന പോവുക, ഖേൽന കൂദ്ന, ഖേൽന കളിക്കുക, കൂദ്ന എന്ന് പറഞ്ഞാൽ ചാടുക. മനസ്സിലായോ? രണ്ട് രണ്ട് രണ്ടെണ്ണം കൂടി ചേരുമ്പോൾ, രണ്ട് ധാതുക്കൾ കൂടി ചേരുമ്പോഴാണ് യൗകിക ക്രിയ ഉണ്ടാകുന്നത്. അടുത്ത മൂന്നാമത്തേത് നാം ധാതു. സംജ്ഞ യാ വിശേഷൻ സെ ബന്നെ വാലി ധാതു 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 കാ നാം ധാതു ക്രിയ कहते हैं. സംജ്ഞ യാ വിശേഷൻ, സംജ്ഞ വിശേഷൻ, സംജ്ഞ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ കിസി വ്യക്തി യാ വസ്തു കെ നാം, നൗണിനെയാണ്. വിശേഷണം എന്ന് പറഞ്ഞാൽ എന്താണ്? വ്യക്തിയെയോ വസ്തുവിനെയോ വിശേഷിപ്പിച്ച് പറയുന്നത്. വിശേഷണത്തിൻ്റെ ക്ലാസ്സൊക്കെ മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ നോക്കുക. സംജ്ഞ യാ വിശേഷൻ സെ ബന്നെ വാലി ധാതു ധാതു കാ നാം ധാതു ക്രിയ കഹത്തെ ഹൈ. അപ്പം സംജ്ഞ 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 അല്ലെങ്കിൽ സംജ്ഞയോ വിശേഷണമോ വിശേഷണമോ ചേർന്നുണ്ടാകുന്ന ധാതുവിനെയാണ് നമ്മൾ എന്താണ് ധാതു ക്രിയ എന്ന് പറയുന്നത്. ഉദാഹരണത്തിൽ ഉദാഹരണം ഇതാണ്: ഗലീസെ ഗരിയാ ഗരിയാന, ഗലീസെ ഗരിയാന, ഗലീസെ ഗലീസെ ഗരിയാന, ലാത്ത് സെ ലദിയാന, ലാത്ത് സെ ലദിയാന, ടണ്ട് സെ ടണ്ടുവാന. അപ്പോൾ ഇതാണ് അതിൻ്റെ ഉദാഹരണം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയത് ക്രിയയാണ്. ക്രിയ എന്നാൽ എന്താണ്, ധാതു എന്താണ് നമ്മൾ മനസ്സിലാക്കി. ധാതുവിൻ്റെ പിരിവുകൾ നമ്മൾ മനസ്സിലാക്കി. അപ്പം പിന്നെ അതിനുശേഷം നമ്മൾ യൗകിക ധാതു യൗകിക ധാതുവിൻ്റെ പിരിവുകൾ മനസ്സിലാക്കി. അപ്പോൾ ഇനി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ക്രിയയുടെ ഭേദങ്ങളാണ്. കർമ്മത്തിൻ്റെ, അതായത് എന്താണ് രചനയുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ ക്രിയയുടെ ഭേദങ്ങളാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. അത് ഇമ്പോർട്ടൻ്റ് ആണ്. കർമ്മ കെ ആധാർ പർ ക്രിയ കെ ദോ ഭേദ് ഹോത്തെ ഹെ. കർമ്മ കെ ആധാർ പർ, കർമ്മ കർമ്മ കർമ്മത്തിൻ്റെ പ്രവൃത്തിയുടെ കർമ്മ കെ ആധാർ ഇല്ലെങ്കിൽ എന്താണ് സംരചന കെ ആധാർ പർ, കർമ്മ കെ ആധാർ പർ ക്രിയ കെ ദോ ഭേദ് ഹെ. ക്രിയയ്ക്ക് രണ്ട് ഭേദങ്ങളുണ്ട്. അകർമ്മക ക്രിയ ഓർ സകർമ്മക ക്രിയ. അകർമ്മക ക്രിയ ഓർ സകർമ്മക ക്രിയ. അത് കേൾക്കുമ്പം തന്നെ അതിൻ്റെ ഡെഫിനിഷൻ അതിൻ്റെ അകത്ത് തന്നെ ഉണ്ട്. അകർമ്മക ക്രിയ ഓർ സകർമ്മക ക്രിയ. ഇനി നമുക്ക് എന്താണ് അകർമ്മക ക്രിയ എന്ന് മനസ്സിലാക്കാം. ജിൻ ക്രിയാവും കാ ഫൽ, ജിൻ ക്രിയാവും കാ ഫൽ, ഈ ക്രിയയുടെ ഫലം സീത കർത്താ പർ ഹി പടേ വേ അകർമ്മക ക്രിയ കഹലാത്തെ. അതായത് ഈ ക്രിയയുടെ ഫലം നേരെ കർത്താവാണ് അനുഭവിക്കുന്നത്. അതിനെയാണ് നമ്മൾ അകർമ്മക ക്രിയ എന്ന് പറയുന്നത്. അതായത് ഈ ക്രിയയുടെ ഫലം നേരിട്ട് അനുഭവിക്കുന്നത് ആരാണ്? കർത്താവാണ്. കർത്താവ് എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രവൃത്തി ചെയ്യുന്ന ആളിനെയാണ് കർത്താവ് എന്ന് പറയുന്നത്. കർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? കർത്താവ് ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം അനുഭവിക്കുന്നത്, അതിനെയാണ് അതിനെയാണ് എന്ത് പറയുന്നത്? കർമ്മം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താണ് അകർമ്മ ക്രിയ എന്ന് പറഞ്ഞാൽ കർത്താവ് ചെയ്യുന്ന ജിൻ ക്രിയാവും കാ ഫൽ, ജിൻ ക്രിയാവും കാ ഫൽ സീതാ കർത്താ പർ, കർത്താ പർ ഹി പടേ. അതായത് ഈ ക്രിയയുടെ ഫലം നേരിട്ട് അനുഭവിക്കുന്നത് കർത്താവാണ്. അതിനെയാണ് അകർമ്മ ക്രിയ എന്ന് പറയുന്നത്. ഉദാഹരണങ്ങൾ ശ്രദ്ധിക്കാൻ നമുക്ക് ചൽന, ദൗഡന, ഹസ്ന, രോന, ഉഡ്ന. മനസ്സിലായോ? ചൽന, ദൗഡന, ഹസ്ന, രോന, ഉഡ്ന ഇതൊക്കെയാണ് അകർമ്മക ക്രിയയ്ക്ക് ഉദാഹരണം. ഇനി നമുക്ക് സകർമ്മക ക്രിയ എന്താണെന്ന് മനസ്സിലാക്കാം. ജിൻ ക്രിയാവും കാ ഫൽ കർത്താ കോ ചോഡ് കർ, ജിൻ ക്രിയാവും കാ ഫൽ, ഈ ക്രിയയുടെ ഫലം കർത്താവിനെ മാറ്റി നിർത്തിയിട്ട് കർമ്മ പർ പടുത്താ ഹെ. നേരത്തെ ആണെങ്കിൽ അകർമ്മ ക്രിയ ആണെങ്കിൽ നേരെ കർത്താവാണ് അനുഭവിക്കുന്നത്. മനസ്സിലായില്ലേ? ഇവിടെ എങ്ങനെയാണ് അകർമ്മ ക്രിയയിലെ ജിൻ ക്രിയാവും കാ ഫൽ, ഈ ക്രിയയുടെ ഫലം കർമ്മ പർ പടുത്താ ഹെ, കർമ്മ പ്രവൃത്തിയിലാണ് ചെല്ലുന്നത്. വേ അകർമ്മക ക്രിയ കഹലാത്തി ഹെ, അതിനെയാണ് അകർമ്മക ക്രിയ എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ഖാന, പീന, പഠിന മുതലായവയാണ്. അപ്പം कर्म या संरचना के आधार पर क्रिया के दो भेद हैं, सकर्मक क्रिया और അകർമ്മക ക്രിയ. അകർമ്മക ക്രിയ എന്ന് പറഞ്ഞാൽ എന്താണ്? അകർമ്മക ക്രിയ ജിൻ ക്രിയാവും കാ ഫൽ സീതാ കർത്താ പർ ഹി പടേ അകർമ്മക ക്രിയ കഹലാത്തി ഹേ. അതായത് ഈ ക്രിയയുടെ ഈ ക്രിയ എന്താണ് ക്രിയയുടെ ഫലം നേരെ കർത്താവാണ് അനുഭവിക്കുന്നതെങ്കിൽ കർത്താവാണ് അനുഭവിക്കുന്നതെങ്കിൽ അതിനെ അകർമ്മക ക്രിയ എന്ന് പറയും. ഇനി സകർമ്മക ക്രിയ എന്ന് പറഞ്ഞാൽ എന്താണ്? ജിൻ ക്രിയാവും കാ ഫൽ കർമ്മ പർ പടുത്താ ഹെ, ഈ ക്രിയയുടെ ഫലം അനുഭവിക്കുന്നത് കർമ്മമാണെങ്കിൽ അതിനെയാണ് എന്തെന്ന് പറയുന്നത്? സകർമ്മക ക്രിയ എന്ന് പറയുന്നത്. ഉദാഹരണം ഖാന, പീന, പഠന. അപ്പോൾ കൂട്ടുകാർക്ക് മനസ്സിലായി. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കിയത് ക്രിയയാണ്. ക്രിയ എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രവൃത്തിയെ കാണിക്കുന്ന ശബ്ദത്തിനെയാണ് ക്രിയ എന്ന് പറയുന്നത്. കിസി കാം കെ കർണ യ കർണേ യാ ഹോനെ കാ ബോധ ഹോ ഉസേ ക്രിയ കഹത്തെ ഹെ. ഏതെങ്കിലും പ്രവൃത്തി ചെയ്യുന്നതോ ഇല്ലെങ്കിൽ ചെയ്യപ്പെടുന്നതിനെയോ ആണ് നമ്മൾ ക്രിയ എന്ന് പറയുന്നത്. ഉദാഹരണം ഖാന, പീന, ഉടന അതൊക്കെയാണ്. പിന്നെ നമ്മൾ ധാതു എന്താണെന്ന് മനസ്സിലാക്കി. ധാതു എന്ന് പറഞ്ഞാൽ എന്താണ്? മൂൽ രൂപ ഹെ. ധാതു വഹ് മൂൽ രൂപ ഹെ ജിസ് ജിസ് കെ നാ ലഗാനെ സെ ക്രിയ ബൻതി ഹെ. അപ്പൊ നായുടെ ധാതുവിൻ്റെ കൂടെ നാ ചേർക്കുമ്പോഴാണ് ക്രിയ ഉണ്ടാകുന്നത്. അതിൻ്റെ എക്സാമ്പിൾ നമ്മൾ നോക്കി. ലിഖ്, ലിഖ, ലിഖ്ന, ചൽ, ചൽന, പഡ്, പഠന. പിന്നെ നമ്മൾ മനസ്സിലാക്കി ധാതു കെ ഭേദ്, ധാതുവിൻ്റെ ഭേദങ്ങൾ മനസ്സിലാക്കി. ധാതുവിന് രണ്ട് ഭേദങ്ങളുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കി. മൂൾ ധാതു ഓർ യൗകിക ധാതു. മൂൾ ധാതുവും യൗകിക ധാതുവുമാണ് ധാതുവിൻ്റെ ഭേദങ്ങൾ. അതെന്താണ് മൂൾ ധാതു? ഇത് സ്വതന്ത്ര ഹോത്തി ഹെ. മൂൾ ധാതു എന്ന് പറഞ്ഞാൽ സ്വതന്ത്രമായിരിക്കും. തഥാ കിസി അന്യ अन्य शब्द पर निर्भर नहीं होती, अन्य शब्द पर निर्भर नहीं होती. ഉദാഹരണം ഖ, ഉദാഹരണം ജ, ഖ, പി ആദി. പിന്നെ യൗകിക ധാതു. യൗകിക ധാതു എന്താണ് നമ്മൾ മനസ്സിലാക്കി. യൗകിക ധാതു മൂൽ ധാതുമയം പ്രത്യയ ലഗാക്കർ ബനായി ജാതി ഹെ. അതായത് യൗകിക ധാതു എന്ന് പറഞ്ഞാൽ മൂൽ ധാതുവിൻ്റെ കൂടെ പ്രത്യയം ചേർക്കുമ്പോഴാണ് ഉണ്ടാകുന്നത്. മനസ്സിലായോ? അപ്പൊ അതിന് ഉദാഹരണങ്ങളും നമ്മൾ മനസ്സിലാക്കി. ഉഡിന, ഉടുവാന, ദിലാന, ദിൽവാന, കർണ, കർവാന, അങ്ങനെ. പിന്നെ യൗകിക ധാതുവിൻ്റെ ഭേദങ്ങൾ മനസ്സിലാക്കി. യൗകിക ധാതുവിന് മൂന്ന് പിരിവുകൾ, ഭേദങ്ങളാണുള്ളത്. പ്രേരണാർത്ഥക ക്രിയ, യൗകിക ക്രിയ, നാം ധാതു എന്നൊക്കെയാണ്. അപ്പോൾ പ്രേരണാർത്ഥക ക്രിയ, പ്രേരണാർത്ഥക ക്രിയ എന്ന് പറഞ്ഞാൽ പ്രേരണാർത്ഥക ക്രിയയെ അകർമ്മക ഏവം സകർമ്മക ദോനോ ക്രിയാവും സെ ബന്ധേ. അപ്പൊ പ്രേരണാത്മക ക്രിയ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ അകർമ്മക ക്രിയയുടെ കൂടെയും അതേപോലെ സകർമ്മക ക്രിയയും ചേർന്നാണ് ഉണ്ടാകുന്നത്. അതിൻ്റെ കൂടെ ആന ലാന ജോഡിനേസെ, ആന ലാന എന്ന് ചേർക്കുമ്പോഴത്തേക്ക് പ്രഥം പ്രേരണാത്മക ക്രിയ ഉണ്ടാകും. ഏവം അതുകൂടാതെ വാന ജോഡിനേസെ ദ്വിതീയ പ്രേരണാത്മ ആർത്ഥക ക്രിയ ഉണ്ടാകും. ഉദാഹരണവും നമ്മൾ അവിടെ നോക്കിയ ഉദാഹരണമാണ് എന്താണ്? ഉഡിന, ഉഡാന, ഉഡ്വാന. പിന്നെ ദേന, ദിലാന, ദിൽവാന, കർണ, കരാന, കർവാന. അത് നമ്മൾ മനസ്സിലാക്കി. പിന്നെ യൗകിക ക്രിയ, യൗകിക ക്രിയ दो या दो से अधिक धातुओं के प्रयोग से यौगिक क्रिया बनती है. രണ്ടോ അതിലധികമോ ധാതുക്കൾ ചേർന്നാണ് അത് സംയോജിക്കുമ്പോഴാണ് യൗകിക ക്രിയ ഉണ്ടാകുന്നത്. ഉദാഹരണവും നമ്മൾ മനസ്സിലാക്കി. റോന, ദോന, ഉഡ് ബൈറ്റിന, ഉഡ് ജാന, ഗേൽന, കൂതിന മുതലായവയെല്ലാം നമ്മൾ മനസ്സിലാക്കി. പിന്നെ നാം ധാതു, നാം ധാതു എന്താണ്? സംജ്ഞ യാ വിശേഷൻ സെ ബന്നെ വാലി ധാതു കാ നാം ധാതു ക്രിയ കഹലത്. സംജ്ഞയോ വിശേഷണോ ചേർക്കുമ്പോൾ ഉണ്ടാകുന്ന അതാണ്. ഉദാഹരണവും നമ്മൾ മനസ്സിലാക്കി. ഗലീസെ ഗരിയാന, ലാത്ത് സെ ലതിയാന, ടണ്ട് സെ ടണ്ടാന. അത് അതാണ്. അപ്പം ധാതുവിനെ നോക്കി. പിന്നെ നമ്മൾ നോക്കിയത് കർമ്മ കെ ആധാർ പർ ക്രിയ കെ ദോ ഭേദ, സകർമ്മക ക്രിയ, അകർമ്മക ക്രിയ. അകർമ്മക ക്രിയ എന്താണെന്ന് വെച്ചാൽ എന്താണ്? ജിൻ ക്രിയാവും കഫൽ സീത കർത്താ പർ ഹി പടുത്തേ. അതായത് ഈ ക്രിയയുടെ ഫലം നേരിട്ട് കർത്താവ് അനുഭവിക്കുന്നു, അതിനെയാണ് അകർമ്മക ക്രിയ എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ചലന, ദൗഡന, ഹസിന, റോന, ഉഡിന. പിന്നെ നമ്മൾ മനസ്സിലാക്കിയത് സകർമ്മക ക്രിയയാണ്. ജിൻ ക്രിയാവും കാ ഫൽ കർമ്മ പർ കർമ്മ പർ പടുത്താ ഹെ.
ജിസ് ക്രിയ ക്രിയാവും കാ ഫൽ കർമ്മ പർ പടുത്താ ഹെ, അതിനെയാണ് സകർമ്മക ക്രിയ എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ഖാന, പീന, പഠന. അപ്പൊ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ക്രിയ ക്രിയ എന്ന ടോപ്പിക്കാണ്, ഒരു വ്യാകരണിക ടോപ്പിക്കാണ്, ഒരു ഗ്രാമർ ടോപ്പിക്കാണ് നമ്മളിന്ന് മനസ്സിലാക്കിയത്. അപ്പോൾ കൂട്ടുകാർക്ക് ഏകദേശം ക്രിയ എന്താണെന്ന് മനസ്സിലായി. സിമ്പിളായിട്ട് പറഞ്ഞാൽ പ്രവൃത്തിയെ കാണിക്കുന്നതിനെയാണ് ക്രിയ എന്ന് പറയുന്നത്. പ്രവൃത്തിയെ കാണിക്കുന്ന അനേക ശബ്ദങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ തുറന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് ധാരാളം ക്രിയാശബ്ദങ്ങൾ കിട്ടും. ആ ക്രിയാശബ്ദങ്ങളുടെ അർത്ഥം മനസ്സിലാക്കി വെക്കുക. സെൻറ്റൻസ് സെൻറ്റൻസ് മേക്കിങ്ങിൻ്റെ സമയത്ത് ക്രിയ ഒരു പ്രധാന ഘടകമാണ് വ്യാകരണത്തിൽ. ഉദാഹരണത്തിന് നമ്മുടെ എന്താണ് വാക്യഘടന എങ്ങനെയാണ്? നമ്മുടെ ഹിന്ദിയുടെ വാക്യഘടന കർത്താവ്, കർമ്മം, ക്രിയ. കർത്താ, കർമ്മ, ക്രിയ. അപ്പം കർത്താവും കർമ്മവും ക്രിയയും ഉണ്ടെങ്കിൽ മാത്രമേ ഒരു സെൻറ്റൻസ് മുഴുവനാകുകയുള്ളൂ. ഈ മൂന്ന് ഘടകങ്ങളും വേണം. കർത്താവ് എന്ന് പറഞ്ഞാൽ പ്രവൃത്തി ചെയ്യുന്നവനെ കർത്താവെന്നും കർത്താവ് ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം അനുഭവിക്കുന്നത് എന്താണ് കർമ്മവും പിന്നെ ക്രിയയും. ക്രിയ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം മനസ്സിലാക്കി പ്രവൃത്തിയെ കാണിക്കുന്ന ശബ്ദം. ഉദാഹരണത്തിന് രാം ആം ഖായ എന്ന് പറഞ്ഞ ഒരു സെൻറ്റൻസ് എടുക്കട്ടെ. അതിൽ ഏതൊക്കെയാണ്? കർത്താവ് രാമനാണ്. എന്താണ് ആം എന്ന് പറഞ്ഞാൽ കർത്താവ് ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം അനുഭവിക്കുന്നത് ആമാണ്. ഖായ എന്ന് പറഞ്ഞത് ക്രിയയാണ്, അല്ലേ? കർത്താവ് കഴിച്ചു, എന്താണ് കഴിച്ചത്? മാങ്ങ. അപ്പം ഫലം അനുഭവിച്ച ആരാണ് അവിടെ? മാങ്ങയാണ്. അപ്പം കർത്താവ്, കർമ്മം, ക്രിയ, ഇത് മൂന്നും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു സെൻറ്റൻസ് ആ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്തത് എന്താണ്? ക്രിയയാണ്. അപ്പോൾ ക്രിയ എന്താണെന്ന് കൂട്ടുകാർക്ക് മനസ്സിലായി കാണും, ധാതു എന്താണെന്ന് മനസ്സിലായി കാണും. അപ്പോൾ ധാതുവിൻ്റെ പിരിവുകൾ നമ്മൾ നോക്കി. പിന്നെ എന്താണ് ക്രിയ രണ്ട് വിധമുണ്ടെന്ന് മനസ്സിലാക്കി, അകർമ്മക ക്രിയയും സകർമ്മക ക്രിയയും. അപ്പോൾ ഇനി നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് തുറക്കുമ്പോഴത്തേക്ക് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ വരുന്ന എന്താണ് ക്രിയാശബ്ദങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. നോട്ട് ചെയ്ത് വെച്ചിട്ട് എന്തിനാണ് നമുക്കിങ്ങനെ ധാരാളം ക്രിയാശബ്ദങ്ങളുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സെൻറ്റൻസ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ, അല്ലേ? ക്രിയാശബ്ദങ്ങൾ നമുക്ക് അറിഞ്ഞിരിക്കണം. പരീക്ഷ എഴുതുന്ന സമയത്ത് എന്താണ് ഇപ്പം നമ്മൾ ഓടുന്നു ഓടുന്നു അതിനുള്ള ക്രിയ ഏതാണ് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അപ്പം നമ്മളിങ്ങനെ കുറേ ക്രിയാശബ്ദങ്ങൾ നമ്മൾ ടെക്സ്റ്റ് ബുക്കിലും ചുറ്റുപാടും നമുക്ക് വായിക്കുമ്പോൾ കിട്ടുന്ന ആ ക്രിയാശബ്ദങ്ങളൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ ഡിക്ഷണറി നോക്കൂ, നിങ്ങൾക്ക് ധാരാളം ക്രിയാശബ്ദങ്ങൾ കിട്ടും. അപ്പം നിങ്ങൾക്ക് എന്താണ് ആദ്യം വേണ്ടുന്നത്? വൊക്കാബുലറിയാണ്, വാക്ക്, പദസമ്പത്ത്. അപ്പം പദസമ്പത്ത് ഇങ്ങനെയൊക്കെ നമുക്ക് കിട്ടുള്ളൂ. ആദ്യം കുറേ ക്രിയാശബ്ദങ്ങൾ പഠിച്ചു വെക്കുക. പിന്നെ ആ ക്രിയാശബ്ദങ്ങൾ കർത്താവും കർമ്മവും ചേർത്ത് നമ്മൾ എഴുതുമ്പോൾ ഒരു സെൻറ്റൻസ് ആവും. അപ്പോൾ കൂട്ടുകാർക്ക് ഇന്നത്തെ ക്ലാസ് പ്രയോജനകരമായെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും നമ്മൾ അടുത്തൊരു ക്ലാസ്സിൽ കണ്ടുമുട്ടും. ഏവർക്കും നന്ദി.